ഹായ് ഹലോ, ഞാനിന്നേ പെട്ടെന്നൊരു തട്ടിക്കൂട്ട് റെസിപ്പി ആയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വെളിച്ചെണ്ണ ഇനി ചൂടായി വരുമ്പോൾ നമുക്ക് കടുക് പൊട്ടിക്കാം. കടുകൊക്കെ പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് വലിയ ജീരകം ഇട്ടൊന്ന് പൊട്ടിക്കാം. എന്നിട്ടൊരു തണ്ട് കറിവേപ്പിൻ്റെ ഇലയും കൂടെ ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരു വലിയൊരു സവാള, ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. ചെറുതായിട്ട് കുനുകുനാ അരിഞ്ഞതാണ്. അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിക്കൊന്ന് ഇളക്കാം. ഇനി അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് അതിലേക്ക്. കാരണം ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു ചെള്ളിയില്ലേ നമ്മുടെ, അതിൻ്റെ ഒരു റോസ്റ്റാണ്. അതായത് ഉപ്പേരി. കാരണം നമുക്ക് കൂട്ടാനുകളൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയും കൂടെയാണ്. അത് മാത്രം മതി. നമ്മൾ ഉണക്കമീനിലെ ചെള്ളി എന്താ പറയുക, അതായിട്ട് നമ്മൾ ചമ്മന്തി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കലുണ്ട്. പക്ഷേ ഇതുപോലെ ആരെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അങ്ങനെ ഞാൻ ഇന്ന് എന്തുണ്ടാക്കുമെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് ഈ ചെള്ളി പാക്കറ്റ് 10 രൂപേൻ്റെ ആ ചെള്ളി പാക്കറ്റാട്ടോ കിട്ടിയത്. അപ്പോൾ ഞാനതിലേക്ക് വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്, പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതുപോലെ ഒരു തക്കാളിയുടെ പകുതിയാട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്, ചെറുതാക്കി അരിഞ്ഞത്. പിന്നെ അതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു ടേബിൾ സ്പൂൺ നമ്മുടെ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് ഓവർ ഇടരുത്, കാരണം ചില ചെള്ളിയിൽ നല്ല ഉപ്പുണ്ടാവാറുണ്ട്. അപ്പോൾ ഞാൻ പാകത്തിന് ഇപ്പോൾ ഈ മസാലയ്ക്കുള്ള ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് നല്ല രീതിക്ക് വഴറ്റുക. വഴറ്റിയതിന് ശേഷം നമ്മുടെ ചെള്ളി കഴുകണം കേട്ടോ. കഴുകി വൃത്തിയാക്കി ഞാനിവിടെ വെച്ചതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഇട്ടിട്ട് നല്ല രീതിക്കൊന്ന് ഇളക്കി കൊടുക്കുക. പക്ഷേ ഇതിലെനിക്ക് ഉപ്പ് നോക്കുമ്പോൾ ഉപ്പ് കുറച്ച് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ആഡാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നല്ല രീതിക്ക് വഴറ്റി ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. പക്ഷേ ഇതിലേക്ക് പുളിവെള്ളം വേണമായിരുന്നു. പക്ഷേ എൻ്റെ കയ്യിലെ പുളി തീർന്നതിനാൽ ഞാനൊരു ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വിനാഗിരിയും കൂടെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒന്നും ഉണ്ടാക്കാൻ ഇല്ലാത്ത ദിവസം ഞാൻ ഇതാണ് ഉണ്ടാക്കിയത്. പക്ഷേ എനിക്കിന്ന് ഭയങ്കര ഒരു അടിയായി പോയിരുന്നു ഗൈസ്. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഒന്നും ഉണ്ടാക്കാനില്ലാതെ ആയപ്പോഴാണല്ലോ ഞാൻ ഈ ചെള്ളിയുടെ ഒരു റെസിപ്പി ഉണ്ടാക്കിയത്. പക്ഷേ എനിക്കിന്ന് അതിന് ഓവർ കൂട്ടാനുള്ള ദിവസമായി പോയിന്ന്. അതും നൈറ്റ് ആയതുകൊണ്ട് ഭയങ്കര വിഷമമുണ്ട്. എന്നാലും വേണ്ടില്ല, ചോറധികം എന്താ പറയുക ഇന്ന് കുറച്ച് കൂടി പോയതുകൊണ്ടാണ് ഇന്നിങ്ങനെ എന്തെങ്കിലും വേണമല്ലോ എന്ന് ഉദ്ദേശിച്ചത്. അങ്ങനെ നമ്മുടെ ചെള്ളി റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഞാൻ ഇടയ്ക്ക് ഉപ്പ് നോക്കണതിൽ ടേസ്റ്റ് കൂടിയിട്ട് 2 പ്രാവശ്യം പോലെ എൻ്റെ കയ്യിലെടുത്ത് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ലല്ലോ.
അങ്ങനെ നമുക്കിനി ഇതുപോലത്തെ റെസിപ്പികൾ ഒക്കെ ഇട്ട് വീണ്ടും കാണാം. ഞാൻ പറഞ്ഞല്ലോ എന്താണ് ഇന്ന് എനിക്ക് അടി കിട്ടിയെന്ന്. ഞാൻ ഈ ഒരു ചെള്ളിയുടെ റോസ്റ്റും ഇത് പച്ച വഴുതനങ്ങ കൊണ്ട് ഞാൻ തൈരൊക്കെ ഒഴിച്ചിട്ട് ഇന്നാളുണ്ടാക്കിയ റെസിപ്പിയാണ്. അതിനുശേഷം എനിക്ക് അടുത്തുനിന്ന് കുറച്ച് താളും പൂളയും കൂടെ ഉണ്ടാക്കിയ കൂട്ടാനും അതുപോലെ മുരിങ്ങയില തോരനും കിട്ടിയിട്ടുണ്ട്. അപ്പം ഇന്ന് തോനെ കൂട്ടാനായി. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം.